പ്രൊബേഷൻ കാലയളവിൽ വേറെ ജോലിയിൽ പ്രവേശിക്കാമോ? അങ്ങനെ ചെയ്യുമ്പോൾ എന്തൊക്കെ നിബന്ധനകളാണ് പാലിക്കേണ്ടത്? MoHREയുടെ പുതുക്കിയ ലേബർ ലോ റൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജോലിയിടം മാറ്റാൻ ആഗ്രഹിക്കുന്ന തൊഴിലാളി നിലവിലെ തൊഴിലുടമയ്ക്ക് കുറഞ്ഞത് ഒരു മാസം മുമ്പ് നോട്ടീസ് നൽകണം. നോട്ടീസ് നൽകാതെ ജോലി മാറുകയാണെങ്കിൽ നോട്ടീസ് കാലയളവിൽ ലഭിക്കേണ്ട ശമ്പളത്തിന് തുല്യമായ നഷ്ടപരിഹാരം തൊഴിലാളി നൽകണം. നിലവിലെ തൊഴിലുടമയ്ക്ക് പുതിയ തൊഴിലുടമയിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ്, കരാർ എന്നിവയുമായി ബന്ധപ്പെട്ട ചെലവുകൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ടാകും. ഇത് ഇപ്പോഴുള്ള തൊഴിലുടമയ്ക്കുണ്ടായ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കുന്നതിനാണ്. ഇനി ജോലി നിർത്തി പോവുകയാണെങ്കിൽ തൊഴിലാളി കുറഞ്ഞത് 14 ദിവസം മുമ്പ് അറിയിക്കണം. ഇത് പാലിക്കാതിരിക്കുമ്പോൾ നോട്ടീസ് പീരീഡിലെ ശമ്പളം എത്രയാണോ അത് നഷ്ടപരിഹാരമായി നൽകേണ്ടതുണ്ട്. ഇനി ഈ നിയമങ്ങൾ ഒന്നും പാലിക്കാതെ ജോലിയിടം മാറുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അടുത്ത ഒരു വർഷത്തേക്ക് വർക്ക് പെർമിറ്റ് നേടാൻ അർഹതയുണ്ടാകില്ല. അതായത് ഇങ്ങനെ പോകുന്ന തൊഴിലാളികൾക്ക് അവരുടെ ജോലി അവസാനിക്കുന്ന തീയതിയിൽ നിന്ന് അടുത്ത ഒരു വർഷത്തേക്ക് UAE പുതിയ തൊഴിലവസരം നേടുന്നതിനുള്ള വർക്ക് പെർമിറ്റ് ലഭിക്കില്ല.